ചേരിചേരാ നയങ്ങളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുകയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കായംകുളത്ത് എസ് വാസുദേവൻ പിള്ള രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇതോടനുബന്ധിച്ച് രക്തസാക്ഷി മണ്ഡപ സമർപ്പണവും നടത്തി. വൈജ്ഞാനിക സമൂഹമാക്കി കേരളത്തെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
ധീരസാക്ഷികളെ, രംഗനോമന വാസുദേവൻപിള്ള.
എസ് വാസുദേവൻ പിള്ള രക്തസാക്ഷിത്വ ദിനം കായംകുളത്ത് നടത്തി. ഇതോടനുബന്ധിച്ച് രക്തസാക്ഷി മണ്ഡപ സമർപ്പണം, രക്തസാക്ഷി ദിന റാലി, ആദരിക്കൽ, പൊതുസമ്മേളനം, കലാപരിപാടികൾ തുടങ്ങിയവയും നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നേതാവ് എന്നുള്ളത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് നല്ല ധാരണയുണ്ട്. ഇവിടെയെല്ലാം പേരിന്റെ ഒപ്പം വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. കൈയടിക്കൊന്നും ആയിട്ടില്ല. എവിടെയെങ്കിലും കയറി കൈയടിക്കേണ്ട കാര്യം. അതായത് ഒരാളുടെ പേരിന്റെ വലതുഭാഗത്ത് എഴുതി ചേർക്കുന്ന സ്ഥാനപ്പേരല്ല നേതാവ്. പിന്നെയോ ഒരു ജീവിതകാലം മുഴുവൻ, അത് ഹ്രസ്വമാവാം, കുറേയും കൂടി സുദീർഘമാവാം, അത് അഖിലേന്ത്യാടിസ്ഥാനത്തിലാവാം, സംസ്ഥാനാടിസ്ഥാനത്തിലാവാം, മേഖലാടിസ്ഥാനത്തിലാവാം, നമ്മുടെ ലോക്കലിലാവാം, നമ്മുടെ പ്രദേശത്താവാം, എവിടെയായാലും ആ ജീവിതകാലം മുഴുവൻ നടത്തിയ ത്യാഗപൂർണമായ പ്രവർത്തനത്തെക്കുറിച്ച്, ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ആ ജീവിതത്തെക്കുറിച്ച് മറ്റു മനുഷ്യരിൽ ഉണ്ടാവുന്ന അവബോധമാണ് നേതാവ്. അതാണ് നേതൃത്വത്തിന്റെ അടിസ്ഥാനം. എ കെ ജിയുടെ ബ്രാക്കറ്റിൽ ഇന്ത്യയിലെ എക്കാലത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട എം പി ആയിരുന്നു എന്ന് പറയേണ്ടിയില്ല. കിസാൻ സഭയുടെ പ്രസിഡന്റായിരുന്നു എന്ന് പറയേണ്ടിയില്ല. പാർട്ടിയുടെ പി ബി മെമ്പറായിരുന്നു എന്ന് പറയേണ്ടിയില്ല. എ കെ ജി മതി.
സ്വാഗത സംഘം പ്രസിഡന്റ് കെ എച്ച് ബാബുജാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി അരവിന്ദാക്ഷൻ സ്വാഗതം പറഞ്ഞു. സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ മുൻകാല പാർട്ടി പ്രവർത്തകരെ ആദരിച്ചു. എം ആർ രാജശേഖരൻ പതാക ഉയർത്തി. A Mahendran, advocate U Prathibha M L A, P Ganakumar, Sheikh P Haris, S Sunilkumar, P Sasikala, A M Arif M P, N Sivadasan, S Naseem, B Abin Shah, G Srinivasan, R Madhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.